നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടൻ ദിലീപിന് ജയിലിലേക്കുള്ള വഴി തുറന്നത് ഉറ്റ സുഹൃത്ത് നാദിർഷ തന്നെയെന്ന് സൂചന. കേസിൽ പൾസർ സുനി എന്ന സുനിൽകുമാറിന്റെ രഹസ്യക്കത്ത് പുറത്തായതിനു പിന്നാലെ ദിലീപിനെ നാദിർഷയും ദിലീപിന്റെ മാനേജർ അപ്പുണ്ണിയും ആലുവ പോലീസ് ക്ലബിൽ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ഈ സമയത്ത് നാദിർഷ നൽകിയ ചില നിർണായക വിവരങ്ങളാണ് അന്വേഷണ സംഘത്തിന് പ്രചോദനമായത്. നടിയെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് തനിക്ക് അറിയില്ലെന്നും എന്നാൽ പൾസറിന്റെ ഭീഷണി കത്തിനെക്കുറിച്ച് തന്നോട് ദിലീപ് പറഞ്ഞിരുന്നുവെന്നും നാദിർഷ പറഞ്ഞു. ഇതോടെ നാദിർഷയെ വിശദമായി ചോദ്യം ചെയ്തതിലൂടെയാണ് കേസിൽ നിർണായകമായ തെളിവിലേക്ക് നീങ്ങിയത്. ചോദ്യം ചെയ്യൽ ഉണ്ടായേക്കുമെന്ന് ഭയന്ന ദിലീപ് നേരത്തെ നിയമോപദേശം തേടിയിരുന്നുവെങ്കിലും നാദിർഷയെ ചോദ്യം ചെയ്യുമെന്ന് ഇവർ കരുതിയിരുന്നില്ല. അതിനാൽ തന്നെ ആലുവ പോലീസ് ക്ലബിലെ ചോദ്യം ചെയ്യലിൽ നാദിർഷ പതറി. ഇത് പോലീസ് മുതലാക്കുകയും ചെയ്തു. ഇതോടെയാണ് നടന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. നാദിർഷയിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ കൂട്ടിയിണക്കിയാണ് അപ്പുണ്ണിയെ ചോദ്യം ചെയ്തത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.